വിഘ്നേഷ് പുത്തൂർ വീണ്ടും I P L ടീമിൽ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കളിക്കുന്നതിന് സ്പിന്നർ വിഘ്നേഷ് പുത്തൂരിനെ രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കി. പതിമൂന്ന് മലയാളി താരങ്ങൾ താരലേലത്തിൽ പങ്കെടുത്തെങ്കിലും വിഘ്നേഷ് മാത്രമാണ് ടീമിൽ ഇടം പിടിച്ചത്. അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് malappuram perinthalmanna സ്വദേശിയായ വിഘ്നേഷിനെ രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കിയത്.
I P L രണ്ടായിരത്തി ഇരുപത്തിയാറിന് മുന്നോടിയായുള്ള മിനി താരലേലം അബുദാബിയിലാണ് നടന്നത്. കഴിഞ്ഞ സീസണിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി അരങ്ങേറ്റം കുറിച്ച മലയാളി താരം വിഘ്നേഷ് പുത്തൂരിനെ ഇത്തവണ രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കി. malappuram ജില്ലയുടെയും കേരളത്തിന്റെയും അഭിമാന താരത്തെ ഇത്തവണ അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷം രൂപ ലേലത്തിലാണ് രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കിയത്. കഴിഞ്ഞ വർഷം I P L താരലേലത്തിൽ വിഘ്നേഷ് അപ്രതീക്ഷിത എൻട്രിയിലൂടെയാണ് മുംബൈ ഇന്ത്യൻസിൽ എത്തിയത്. ഇത്തവണയും I P L ടീമിൽ പ്രതീക്ഷിച്ചിരുന്നുവെന്ന് പിതാവ് പി സുനിൽകുമാറും വിഘ്നേഷും പറഞ്ഞു. പത്തു വർഷത്തിലേറെയായി രാജസ്ഥാൻ റോയൽസിന്റെ ഭാഗമായിരുന്ന സഞ്ജു സാംസൺ കൂടൊഴിഞ്ഞതിനു പിന്നാലെയാണ് മറ്റൊരു മലയാളിയായ വിഘ്നേഷിന് അവസരം ലഭിക്കുന്നത്. സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ള ഇരുപത് കേരള താരങ്ങൾ പങ്കെടുക്കുന്ന തൊടുപുഴയിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ക്യാമ്പിലേക്ക് പോയിരിക്കുകയാണ് വിഘ്നേഷ്. കഴിഞ്ഞ വർഷം I P എല്ലിൽ അരങ്ങേറ്റം കുറിച്ച വിഘ്നേഷ് മുംബൈ ഇന്ത്യൻസ് മുപ്പത് ലക്ഷം രൂപക്കാണ് വിഘ്നേഷിനെ സ്വന്തമാക്കിയത്. ഓട്ടോ ഡ്രൈവറായ കുന്നപ്പള്ളി പുത്തൂർ വീട്ടിൽ സുനിൽകുമാറിന്റെയും വീട്ടമ്മയായ കെ പി ബിന്ദുവിന്റെയും ഏക മകനാണ് വിഘ്നേഷ്. പത്ത് വർഷത്തിലേറെയായി perinthalmanna ജോളി റോവേഴ്സ് ടീം അംഗമാണ്. തന്റെ ബൗളിംഗിന്റെ പ്രത്യേകതയാണ് ആദ്യ ലേലത്തിൽ വിഘ്നേഷിനെ I P എല്ലിലെത്താൻ സഹായിച്ചത്. കഴിഞ്ഞ സീസണിൽ മുംബൈ ഇന്ത്യൻസിനായി അഞ്ച് കളികളിൽ നിന്ന് ആറ് വിക്കറ്റ് വീഴ്ത്തി തിളങ്ങിയെങ്കിലും കാലിനേറ്റ പരിക്കിനെ തുടർന്ന് പിൻവാങ്ങേണ്ടി വന്നിരുന്നു. ക്രിക്കറ്റിൽ അപൂർവമായ ചൈനാമാൻ ശൈലിയിലുള്ള ഇടങ്കയ്യൻ ലെഗ് സ്പിൻ ബൗളറാണ് വിഘ്നേഷ്. ബാറ്റ്സ്മാൻമാർക്ക് പെട്ടെന്ന് പിടികിട്ടാത്ത ബോളിംഗ് ആക്ഷനാണ് വിഘ്നേഷിന്റെ ഹൈലൈറ്റ്. perinthalmanna ക്രിക്കറ്റ് സ്റ്റേഡിയവും ജോളി റോവേഴ്സ് ക്ലബ്ബുമാണ് ക്രിക്കറ്റ് താരമെന്ന നിലയിൽ വിഘ്നേഷിന്റെ വളർച്ചയിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ചത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.